കാണാൻ അതിമനോഹരം, തെരുവോരത്തും ഉത്സവ പറമ്ബിലും പോലും ലഭിക്കും. കേരളത്തിലെ ആണിനും പെണ്ണിനും ഹരമായി മാറുന്ന ഈ ശീലം എയ്ഡ്സിന് പോലും കാരണമാകും. സംസ്ഥാനത്തെ ചെറുപ്പക്കാർക്കിടയിൽ വ്യാപകമായ പച്ചകുത്ത് (ടാറ്റൂയിംഗ്) മാരക രോഗങ്ങൾ വിളിച്ചുവരുത്തുമെന്ന് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ തെരുവോരങ്ങളിലും ഉത്സവപ്പറമ്പുകളിലും പോലും ഇന്ന് പച്ചകുത്താൻ സൗകര്യമുണ്ട്. എന്നാൽ യാതൊരു സുരക്ഷാ മുൻകരുതലുകളും എടുക്കാതെ ഒരു സൂചി തന്നെ കൂടുതൽ പേരിൽ ഉപയോഗിക്കുന്നതോടെ എയ്ഡ്സ് ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾ പകരാൻ സാധ്യതയുണ്ടെന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ലൈസൻസില്ലാതെ പ്രവർത്തിക്കുന്ന ടാറ്റു സ്റ്റുഡിയോകൾക്കെതിരെ പോലും നടപടി എടുക്കാൻ അധികൃതർ തയ്യാറാകാത്തത് പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ടാറ്റു ആർട്ടിസ്റ്റുകൾക്കും സ്റ്റുഡിയോകൾക്കുമുള്ള ലൈസൻസും പരിശോധനയും നിർബന്ധമാക്കണമെന്ന് മൂന്ന് വർഷം മുമ്പ് തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുസംബന്ധിച്ച് അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരുവിധ നടപടികളും ഉണ്ടാകുന്നില്ല. ഹെൽത്ത് ഇൻസ്പെക്ടർ, ജില്ലാ കെമിക്കൽ അനലിറ്റിക്കൽ ലാബിലെ ഉദ്യോഗസ്ഥൻ, മലിനീകരണ ബോർഡ് ഉദ്യോഗസ്ഥൻ എന്നിവർ ഉൾപ്പെട്ട സമിതിയുടെ മേൽനോട്ടത്തിലാണ് പരിശോധന നടത്തേണ്ടത്. ഇതുവരെ ഒരിടത്തും പരിശോധന നടന്നിട്ടില്ല. വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ സുരക്ഷാ മാനദണ്ഡം പാലിക്കാതെയുള്ള ടാറ്റൂയിംഗ് തുടരുകയാണ്. സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെയാണ് യുവാക്കൾക്കിടയിൽ ടാറ്റൂയിംഗ് തരംഗമാകുന്നത്. ഇത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അന്യസംസ്ഥാന തൊഴിലാളികളാണ് തെരുവിലെ ടാറ്റു ആർട്ടിസ്റ്റുകൾ. തെരുവിൻ പുറമെ ബാർബർ ഷോപ്പുകളിൽ വരെ ടാറ്റു ചെയ്തു കൊടുക്കുന്നുണ്ട്.